പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായി മാർ റാഫേൽ തട്ടിൽ പിതാവ് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കായി അദ്ദേഹം വത്തിക്കാനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ജനുവരി മാസം 10-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ടുള്ള വത്തിക്കാൻ സന്ദർശനം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. ഒരു വ്യക്തിസഭയുടെ തലവൻ എന്നുള്ള നിലയിൽ ആഗോള സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയെ സന്ദർശിക്കുക എന്ന പതിവിന് പുറത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച ചർച്ചകളും അതിനെ തുടർന്നുണ്ടാകുന്ന തീരുമാനങ്ങളും ഒക്കെ സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമല്ല, സീറോ മലബാർ സഭയുടെ മുഴുവൻ ശ്രദ്ധയും ഇപ്പോൾ വത്തിക്കാനിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിലേക്ക് പതിഞ്ഞിരിക്കുകയാണ്. ആധുനിക കാലഘട്ടത്തിൽ സഭയ്ക്കാവശ്യമായ നേതൃത്വം ധീരമായി നൽകുന്നതിനും ദൈവഹിതമനുസരിച്ച് സഭയെ മുന്നോട്ട് നയിക്കുന്നതിനുമുള്ള കൃപകൾ അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിന് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും വത്തിക്കാനിൽ നടക്കുന്ന ചർച്ചകൾ സഭയിലെ പ്രശ്നങ്ങളെല്ലാം ശാശ്വതമായി പരിഹരിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരുമയുടെയും അരൂപിയിൽ സഭ ഒന്നടങ്കം മുന്നോട്ട് നീങ്ങുവാനുള്ള അനുഗ്രഹങ്ങൾ ചൊരിയുന്നതാവട്ടെ എന്നും സഭാമക്കൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസികൾ വളരെയധികം പ്രതീക്ഷയോടെ നോക്കുന്ന അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ വത്തിക്കാൻ സന്ദർശന വേളയിൽ അവരെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന ചില കാര്യങ്ങളും ഇതോടൊപ്പം സംഭവിക്കുന്നു എന്നുള്ളത് വിശ്വാസികൾക്ക് എന്തോ ഒരു വേദനയുടെ അനുഭവവും നൽകുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സഭ അംഗീകരിച്ച് സിനഡ് തീരുമാനിച്ച് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത ഏകീകൃത വിശുദ്ധ കുർബാന തങ്ങൾ അർപ്പിക്കുകയില്ല എന്ന് ശാഠ്യം പിടിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പുരോഹിതന്മാർക്ക് ഏറ്റവും അധികം പിന്തുണ നൽകുന്ന ഒരു വ്യക്തിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ന്യായാധിപനായ ശ്രീ കുര്യൻ ജോസഫ്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന വാർത്ത അനുസരിച്ച് ശ്രീ കുര്യൻ ജോസഫും അതോടൊപ്പം തന്നെ സർവീസിൽ നിന്ന് വിരമിച്ച മുൻ IAS ഉദ്യോഗസ്ഥയും സർവീസിൽ നിന്ന് വിരമിച്ച മറ്റൊരു വനിതാ പ്രൊഫസറും ഒക്കെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വത്തിക്കാൻ സന്ദർശനത്തോടനുബന്ധിച്ച് ഇവരെല്ലാം വത്തിക്കാനിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുവാൻ സാധിക്കുന്നുണ്ട്. എന്താണ് ഇവരുടെ യാത്രയുടെ പിന്നിലുള്ള ഉദ്ദേശമെന്ന് ആരും ഇതുവരെ വിശദീകരിക്കുകയോ ഒരിടത്തും പരാമർശിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. വിശ്വാസികൾക്കിടയിൽ പരക്കുന്ന വാർത്തകളനുസരിച്ച് ജന അഭിമുഖ കുർബാനയ്ക്ക് അനുകൂലമായ നിലപാടുകൾ വത്തിക്കാനിലെ വിവിധ കാര്യാലയങ്ങളിൽ അറിയിക്കുവാൻ അനുയോജ്യമായ തീരുമാനങ്ങൾ വിമത പുരോഹിതന്മാർക്ക് വേണ്ടി നേടിയെടുക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ അവിടെ എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കേൾക്കുന്നു.
അടിസ്ഥാനമില്ലാത്ത വാർത്തകൾ വെച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നത് ശരിയല്ലാത്തതിനാൽ ആ വക കാര്യങ്ങളിലേക്ക് GC media ഈ സന്ദർഭത്തിൽ കൂടുതലായി കടക്കുന്നില്ല. എന്നാൽ ഇവരുടെ വത്തിക്കാൻ യാത്ര സീറോ മലബാർ സഭ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി ആണെങ്കിൽ ആ വക കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുവാനുള്ള ബാധ്യത സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിനുണ്ട് എന്നുള്ള വസ്തുത സവിനയം വിശ്വാസികൾക്ക് വേണ്ടി ഇവിടെ ആവശ്യപ്പെടുകയാണ്. സഭാ നേതൃത്വം ഏതാനും ചില വ്യക്തികളെ മാത്രം തിരഞ്ഞെടുത്ത് വത്തിക്കാനിലെ കാര്യാലയങ്ങളുമായി ചർച്ചയ്ക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്നത് അത്യന്തമായ നീതി നിഷേധമാണെന്ന് പറയാതെ വയ്യ. അങ്ങനെയാണെങ്കിൽ ഏകീകൃത കുർബാനയ്ക്ക് അനുകൂലമായി സഭയോടൊപ്പം നിലയുറപ്പിച്ച് സഭയുടെ തലത്തിലും പുറത്ത് സിവിൽ കോടതികളിലും സഭ തീരുമാനം നടപ്പിലാക്കി കിട്ടുവാനായി അത്യധ്വാനം ചെയ്യുന്ന വിശ്വാസികളുടെ പ്രതിനിധികൾക്കും അവരുടെ കാര്യങ്ങൾ വത്തിക്കാനിലെ കാര്യാലയങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള അവകാശവും നൽകിയേ മതിയാവുകയുള്ളൂ. ഈ വിഷയത്തിലുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങൾ പുറത്തു വരുമെന്നും എല്ലാ ആശങ്കകളും ദൂരീകരിക്കപ്പെടും എന്നും നമുക്ക് പ്രത്യാശിക്കാം. ഇതോടൊപ്പം പ്രത്യേകം അറിയിക്കേണ്ട മറ്റൊരു വസ്തുതയാണ് മെയ് 7-ാം തീയതി രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെൻറ്റ് തോമസിൻ്റെ മുമ്പിൽ കാത്തലിക് നസ്രാണി അസോസിയേഷൻ എന്ന തിരുസഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ കൂട്ടായ്മ നടത്തിയ നിരാഹാര പ്രാർത്ഥന സമ്മേളനം. വത്തിക്കാനിലേക്ക് പുറപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തെ അനുഗമിക്കുന്ന പെർമനന്റ് സിനഡ് അംഗങ്ങൾക്കും എല്ലാ കാര്യങ്ങളിലും ഉചിതമായ തീരുമാനം കൈക്കൊള്ളുവാനും ചർച്ചകൾ ഫലപ്രദമാക്കുവാനും വേണ്ടി നടത്തപ്പെട്ട പ്രാർത്ഥനാ യജ്ഞം വിജയകരമായി നടത്തപ്പെട്ടു എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്തയാണല്ലോ. വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച കാര്യങ്ങളിൽ വത്തിക്കാനിൽ നിന്ന് മുൻകാലങ്ങളിൽ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് ലഭിച്ച നിർദ്ദേശങ്ങളും ഉത്തരവുകളും ഒക്കെ നടപ്പിലാക്കാതെ പൂഴ്ത്തിവെക്കുവാനിടയായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ് ഇത്തരമൊരു പ്രാർത്ഥനാ യജ്ഞം നടത്തുന്നതിന് കാത്തലിക് നസ്രാണി അസോസിയേഷനെ പ്രേരിപ്പിച്ചത് എന്നറിയുന്നു. നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വത്തിക്കാൻ നൽകുന്ന നിർദ്ദേശങ്ങളും ഉത്തരവുകളും ആർക്കു വേണ്ടിയാണ് നടപ്പിലാക്കാതിരിക്കുന്നത്? ഇതിൻ്റെ പിന്നിൽ ആരുടെ താല്പര്യമാണ്? ഇനിയും അങ്ങനെയുള്ള കാര്യങ്ങൾ സഭയിൽ ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് എടുക്കുക. തീരുമാനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവ ഉടൻ തന്നെ നടപ്പിലാക്കുക. അതിന് വിഘാതം നിൽക്കുന്ന വ്യക്തികളെ പുറത്താക്കുക. അല്ലെങ്കിൽ ഇതുപോലെയുള്ള നടപടികൾ അവർ സ്വീകരിക്കുന്നതിൽ നിന്ന് ആജീവനാന്തം അവർക്ക് വിലക്കേർപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾ സഭയിൽ നടപ്പിൽ വരേണ്ടതുണ്ട്. ഈ നിലയിൽ സീറോ മലബാർ സഭയുടെ ഭരണക്രമങ്ങൾ നാഥനില്ല കളരി പോലെ അധപ്പതിക്കുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് പിന്നണിയിലെ ചില വ്യക്തികൾ നടത്തുന്ന ചരടുവലികളാണ് എന്ന് സഭാവിശ്വാസികൾ തിരിച്ചറിയുന്നുണ്ട്. പരിശുദ്ധ പിതാവുമായിട്ടുള്ള സംഭാഷണത്തിന് മേജർ ആർച്ച് ബിഷപ്പും പെർമനന്റ് സിനഡ് അംഗങ്ങളും റോമിൽ ആയിരിക്കുമ്പോൾ തുറന്ന ചർച്ചകൾ നടക്കട്ടെ എന്നും ചർച്ചയിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ ഭംഗിയായി നടപ്പിലാക്കുവാനുള്ള പ്രക്രിയകൾ ഉടൻ തന്നെ ഉണ്ടാവട്ടെ എന്നും സഭ ആവർത്തിച്ച് പ്രഖ്യാപിച്ചതും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുമായ കാര്യങ്ങൾ യാതൊരുവിധ തടസ്സവും കൂടാതെ എത്രയും വേഗം നടപ്പിലാക്കുവാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകട്ടെ എന്നും, അതിന് വിഘാതമായി നിൽക്കുന്നവർ എത്ര ഉന്നതരായാലും അവർക്ക് സഭാ നിയമങ്ങൾ അനുസരിച്ചുള്ള നടപടികൾ അവർക്കെതിരെ സ്വീകരിച്ചുകൊണ്ട് സഭയെ അച്ചടക്കത്തിൻ്റെയും ഒരുമയുടെയും പാതയിലേക്ക് നയിക്കുവാൻ നമ്മുടെ സഭാ നേതൃത്വത്തിന് ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.